ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ayurveda ഡിസ്പെൻസറിയിൽ, ഗവൺമെൻറ് ayurveda ഡിസ്പെൻസറിയിൽ ഉള്ള സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളും അവിടെ ചെറിയൊരു ayurveda മരുന്നിൻ്റെ ഒരു ശേഖരങ്ങളുണ്ട്. അപ്പം അതുമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ വന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഒരു മരുന്നാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. പക്ഷേ അധികമാർക്കും അറിയില്ല ഇതാണ് സാധനമെന്ന്. ഭയങ്കര ഔഷധ ഗുണമുള്ള, ഭയങ്കര എന്താ പറയുക, മെഡിസിൻ എഫക്റ്റുള്ള ഒരു മരുന്നാണ് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, തുളസിയാണ് ഇത്. ഇത്രയും നല്ല ഇതിൻ്റെ മേലെ എന്താ പറയുക, കതിര് വന്നപ്പോൾ പുതിയ ഇല കിളിർക്കാൻ വേണ്ടിയിട്ട് അവർ പിച്ചി കളഞ്ഞതാണ് കേട്ടോ. ഇനി പുതിയ തളിര് വന്നോളും. ഇതാണ് ശതാവരി. നമ്മൾ ഇതും ഇഷ്ടം പോലെ നമ്മളെ തൊടിയിലും പറമ്പുകളിലൊക്കെ കാണുന്നൊരു സാധനമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറ്റാർവാഴയുണ്ട്. ഇന്നത്തെ കാലത്ത് കറ്റാർവാഴ പിന്നെ അധികം ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഇപ്പം നേരത്തെ ഈ തൊട്ട് കാണിച്ച സാധനമാണ് വാതംകൊല്ലി. ഈ വാതംകൊല്ലി എന്ന് പറയുന്നത് പിന്നെ എന്താ പറയുക, വേദനകൾ ഒക്കെ മാറാൻ, വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് മെഡിസിനാണ് വാതംകൊല്ലി. ഈ സാധനത്തിൻ്റെ പേര് ഇവിടെ രണ്ട് മരുന്നുണ്ട്. ആദ്യം ഞാൻ കാണിക്കുന്നത് ഈ ചിറ്റമൃത് എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. അത് ഈ വള്ളി ഇതിലിങ്ങനെ കയറി പോകുന്ന ഈ ഒരു മരുന്നിൻ്റെ പേരാണ് ചിറ്റമൃത് എന്ന്. പിന്നെ ഇതും നമ്മൾ തൊടുവിലൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു വള്ളി തന്നെയാണ്. പക്ഷേ നമുക്ക് അങ്ങനെ കാണുമ്പോൾ നമ്മളെന്തോ കാട്ടുവള്ളിയാണെന്ന് കരുതും. പക്ഷേ അത് ശരിക്കും ayurveda മെഡിസിൻ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ തൊടിയിലും പറമ്പിലും കാട്ടിലൊക്കെ കാണുന്ന പല സാധനങ്ങളും ഉപകാരമില്ലയെന്ന് വിചാരിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന പല സാധനങ്ങളും ആയുർവേദത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള മരുന്നുകളായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റേ കാര്യം വിശദീകരിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു മരുന്ന് ഞാൻ അധികം ഡീറ്റെയിൽഡായിട്ട് പറയാൻ വിട്ടുപോയി. ഇപ്പം നമ്മൾ പാസ് ചെയ്ത് പോയ മരുന്ന് അതിൻ്റെ പേര് പിന്നെ അയ്യപ്പാന എന്നാണ്. അത് ഈ പൈൽസ് പോലെയുള്ള അസുഖത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ തഴുതാമച്ചീര കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണിച്ചത് കച്ചോലം, അടിയിൽ പറ്റി നിൽക്കുന്ന ഒരു ഇത് കണ്ടില്ലേ. പിന്നെ ആടലോടകം. ആടലോടകം പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതേപോലെ ഇതിൻ്റെ പേര് എന്താണ്, കൊടുവേലി. കൊടുവേലി എന്നാണ് ഈ ഇതിങ്ങനെ ഈ വേലി പോലെ ഇങ്ങനെ എന്താ പറയുക കയറിപ്പോയ സാധനമാണ് കേട്ടോ, കൊടുവേലി. ഇതൊക്കെ ശരിക്കും നമ്മളൊക്കെ വെട്ടി ആടിനും പശുവിനൊക്കെ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇവിടെ വന്ന് ഇത് കണ്ടപ്പോഴാണ് മരുന്നാന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയണത് കേട്ടോ. അതിൻ്റെ ഉപയോഗങ്ങളും ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോ ലെങ്ത്ത് അധികം കൂട്ടണ്ടെന്ന് ഓർത്തിട്ട് അങ്ങനെ ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. പിന്നെ ഇതേപോലെ ഈ ചെറിയ ഈ ഒരു വെള്ള പോലുള്ള പൂവുള്ള സാധനമാണ് ചെറുള എന്ന് പറയുന്നത്. അതിൻ്റെ പുറത്ത് ബ്രഹ്മിയുണ്ട്. ബ്രഹ്മി പിന്നെ നമ്മുടെ കാലാവസ്ഥ നല്ലതല്ലാത്തതുകൊണ്ട് ബ്രഹ്മിൻ്റെ അടിയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ പനിക്കൂർക്കയൊക്കെ പിന്നെ ഇപ്പോൾ അധികം വീടുകളിൽ ഉള്ളതാണ്. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. അതേപോലെ തിപ്പലി നമ്മൾ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് അധികം ആൾക്കാരും ശരിക്കും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല തിപ്പലി. ഇതും നന്നായിട്ടൊന്ന് തെരഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ തൊടിയിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നൊരു സാധനം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു തിരി പോലെയുള്ള ഈ ഒരു പാർട്ടാണ് മെഡിസിനായിട്ട് ഉപയോഗിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാ ഭാഗവും ഉപയോഗിക്കുമോ ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെയാണത് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ഇനി ഇതാണ് രാമച്ചം. രാമച്ചത്തിൻ്റെ ചകിരി, രാമച്ചത്തിൻ്റെ സോപ്പ്, രാമച്ചത്തിൻ്റെ വിശറി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താ പറയുക ഉണ്ടാക്കുന്നത് അതിൻ്റെ സാധനമാണ് ഈ രാമച്ചം കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു ചട്ടിയിൽ സെപ്പറേറ്റായിട്ട് എന്താ പറയുക അരൂത എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ഇതാണ് അരൂത. പിന്നെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഉള്ളിൽ മരുന്നുകൾ ഇരിക്കുന്നുണ്ടോ, അതൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് രോഗികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവിടെ അത്യാവശ്യം എല്ലാ മരുന്നുകളും കിട്ടും. ഞാനിപ്പോൾ എനിക്ക് ജലദോഷവും ചുമ സംഗതികളൊക്കെ ആയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ ഉള്ളിലുണ്ട്. നമ്മൾ എല്ലാവരുടെയും പ്രൈവസിയിലേക്ക് അങ്ങനെ ക്യാമറയും കൊണ്ട് തള്ളിക്കയറാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിച്ചു കൊണ്ടൊന്നും നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ ഒരു ഊഴം ആയതിനു ശേഷം ഞാൻ ഉള്ളിൽ കയറി ഡോക്ടറെ കണ്ട് തിരിച്ച് മരുന്ന് വാങ്ങി വീട്ടിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ മരുന്നുകളാണിതൊക്കെ. ഞാൻ ആദ്യം കാണിച്ചത് തൈലാണ്, വേദനയ്ക്കൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട്. നടുവേദന പറഞ്ഞപ്പം പുരട്ടി കുളിക്കാൻ വേണ്ടിയിട്ട് തൈലം തന്നെയാണ്. പിന്നെ രണ്ടാമത് കാണിച്ച പൊടി താലീസ ചൂർണം ചുമയ്ക്ക് ചവച്ച് വായിലിട്ട് അലിയിച്ച് കഴിക്കാനുള്ളത്. പിന്നെ കാണിച്ച ചൂർണം അത് രാസ്നാദിപ്പൊടിയാണ്. അത് പിന്നെ എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞിട്ട് തലയിൽ പുരട്ടാൻ വേണ്ടിയിട്ട്.
പെട്ടെന്ന് ജലദോഷവും ഇതൊക്കെ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ. പിന്നെ കഷായം കാച്ചി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി. ഈ തൈലം ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കേണ്ടത് 2 ദിവസത്തേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ മരുന്ന് തീർന്നു പറഞ്ഞിട്ട് ചീട്ടും കൊണ്ട് ചെന്നാൽ അടുത്ത 2 ദിവസത്തേക്കുള്ള മരുന്ന് വീണ്ടും കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ ഒരു ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. എന്താണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളല്ല ayurveda മരുന്ന് എന്ന് പറഞ്ഞാൽ എന്തായാലും തടിക്ക് നല്ലതല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.